അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കീഴടക്കി 12കാരൻ ഇന്ന് ആശുപത്രി വിടും. തൃശൂർ സ്വദേശിയായ കുട്ടി ഒരു മാസമായി അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. റിയ ബേബി വിവരങ്ങളുമായി ചേരും. റിയ, എത്ര മരണങ്ങൾ, കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നത് കണ്ടു നിൽക്കാൻ മാത്രം കഴിയുന്നൊരു നിസ്സഹായാവസ്ഥയാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ 12 വയസ്സുള്ളൊരു കുട്ടി നമുക്ക് വലിയ പ്രതീക്ഷയാവുന്നത്.
അതേ മാധു, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഇത്തരമൊരു ആശ്വാസ വാർത്ത വന്നിരുന്നു, രോഗവിമുക്തി നേടിയ വിവരം. അതിന് തൊട്ടു പിന്നാലെ ഇതാ kochi അമൃത ആശുപത്രിയിൽ നിന്നും ഒരു ആശ്വാസ വാർത്ത വരികയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ചികിത്സയിലായിരുന്ന 7ാം ക്ലാസ് വിദ്യാർത്ഥി തൃശൂർ സ്വദേശിയാണ്. ആൾ ഇന്ന് ആശുപത്രി വിടും. ജൂൺ 1-ാം തീയതിയാണ് കുഞ്ഞിന് പനി ബാധിച്ചത്. തൃശ്ശൂർ തന്നെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആദ്യം ചികിത്സ തേടി, പിന്നീട് തൃശ്ശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കുഞ്ഞിന്റെ നില കൂടുതൽ വഷളാവുകയായിരുന്നു. പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും സ്രവ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു, അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ വാർത്തയിലേക്ക് കുഞ്ഞിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഈ വെന്റിലേറ്ററിൽ നിന്ന് കുഞ്ഞിന് ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ടായതിനെ തുടർന്ന് പിന്നീട് ICUയിലേക്കും പിന്നെ റൂമിലേക്കും മാറ്റുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം 3 മണിയോടെ കുട്ടി ആശുപത്രി വിടും. എന്തായാലും കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ആശ്വാസകരമായ വാർത്തയായിട്ട് വരുന്നത്. ഉച്ചയ്ക്ക് ആശുപത്രി അധികൃതർ മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. എങ്ങനെയാണ് ചികിത്സ നടത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ അവർ വിശദീകരിക്കുകയും ചെയ്യും.